ആക്ടർ വിജയ്ക്ക് എന്താണ് കുറവുള്ളത്? പണത്തിന് പണമുണ്ട്, പ്രശസ്തിക്ക് പ്രശസ്തിയുണ്ട്, പൈസയ്ക്ക് പൈസയുണ്ട്, അവാർഡിന് അവാർഡുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്?
പിന്നെ അവർ ആ സംഘടനയ്ക്ക് ഇട്ടേക്കുന്ന പേരെന്ന് പറയുന്നത് അമ്മ എന്നാണ്. നമ്മുടെ അമ്മമാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരൊറ്റ വാചകം എന്ന് പറയുന്നത് വന്ന വഴി മറക്കരുതെന്നാണ്.
തമിഴ് സിനിമയിലെ നായകന്മാരെയും നടിമാരെയും കണ്ടാൽ നമ്മൾ പൂവിട്ട് പൂജിച്ചു. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, എളിമ, നമ്മോട് സംസാരിക്കുന്ന രീതി, അഹങ്കാരമില്ലായ്മ.
അതാണ്.
സാധാരണക്കാരനും സിനിമാക്കാരനും തമ്മിൽ വലിയ വ്യത്യാസപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ വേർതിരിവുണ്ടല്ലോ.
സാധാരണക്കാരനാണല്ലോ പിന്നീട് സിനിമ ഈ ആരാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞതല്ല. അതായത് നിലവിലെ സാഹചര്യത്തിൽ സാധാരണ നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഒരു നിയമവും ഈ പറയുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന പേരിട്ട് എന്തൊക്കെ ചെല്ലപ്പേരാ, പേര് വിളിക്കാൻ പറ്റുന്നില്ല, പേര് പറയാൻ പറ്റുന്നില്ല, മനസ്സിലായി? അതായത് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അങ്ങനെ ഒരു പൊളിറ്റിക്സ് ഉണ്ടെന്നും പറയുന്ന വേർഡ് എടുത്ത് മാറ്റണമെന്ന് ശുപാർശ വരെ ചെയ്തു.
അത് മാത്രമല്ല ചേട്ടാ, എനിക്ക് ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ തോന്നിയതാ ശരിക്കും ഇവര് നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമ്മുടെ അന്നമാണ്. അതിനോട് ആത്മാർത്ഥത വേണം. പിന്നെ അവർ ആ സംഘടനയ്ക്ക് ഇട്ടേക്കുന്ന പേരെന്ന് പറയുന്നത് അമ്മ എന്നാണ്. നമ്മുടെ അമ്മമാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരൊറ്റ വാചകം എന്ന് പറയുന്നത് വന്ന വഴി മറക്കരുതെന്നാണ്. അതിനങ്ങനെ ഒരു പേരിട്ടിട്ട് ഇവരൊക്കെ വന്ന സാഹചര്യം എൻ്റെ അറിവിൽ നമ്മൾ കേട്ടനുസരിച്ചിട്ട് ആരെങ്കിലും ജനിച്ചപ്പോൾ തന്നെ ഈ ഫീൽഡിലേക്ക് വന്ന് തലപ്പത്തിരുന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
തലക്കനം വന്നു കഴിഞ്ഞാൽ അഹങ്കാരം, ഒരു കാവ്യ പറഞ്ഞല്ലേ, തലക്കനം വന്ന അഹങ്കാരം വരും.
ഞാൻ അത് തന്നെയാണ്.
ഇവർക്ക് എന്താ ചിന്തിക്കാൻ പറ്റാത്തത്? മനുഷ്യരല്ലേ? ഒന്ന് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ബാത്റൂമിൻ്റെ വാതിലിൻ്റെ പടി തട്ടിയ നിലത്ത് വീണ തീരാവുന്നതിനുള്ളൂ ഇതെല്ലാം. എന്തുണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കുകയോ നമ്മൾ മറ്റൊരാളെ പറ്റിക്കുകയോ മറ്റൊരാളുടെ കണ്ണീരിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തോ ഉറപ്പായിട്ട് ആ കർമ്മഫലം നമ്മളെ അനുഭവിച്ചേ പറ്റൂ. നമ്മൾ ഇത് ഇന്നെന്തെങ്കിലും കാണാൻ തുടങ്ങിയെന്നല്ല, ഈ ചരിത്രം കിടക്കുന്നുണ്ട്. ഇതിലും വലിയ സൂപ്പർ സ്റ്റാർ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും അവസാനം എന്ത് സംഭവിച്ചു എന്നുള്ളതും അവരുടെ ഫാമിലിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ആലോചിച്ചെങ്കിൽ എത്രയോ പേരുടെ മക്കൾ ഡ്രഗ്സ് കേസിൽ പെട്ടു, പെണ്ണ് കേസിൽ പെട്ടു, എന്തൊക്കെ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇവരെന്താ ചിന്തിക്കാത്തത്? ഈ പണം എന്ന് പറയുന്നത് ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ പണക്കാരനാന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നുള്ളത് ഇവരുടെ ആരുടെയും കയ്യിലിരിക്കുന്നില്ല. എന്തിനാ ഈ എന്താ പറയുക, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
ഒരു കാര്യം പറയട്ടെ, അൾട്ടിമേറ്റ്ലി ഈ പണം വന്ന് കുമിഞ്ഞു കൂടുക എന്ന് പറയത്തില്ലേ, നമുക്ക് ആ ഒരു 4 തലമുറയ്ക്കുള്ള പണമുണ്ട്, അംഗീകാരങ്ങളുണ്ട്, ഈ പറയുന്ന എല്ലാ പേരും പ്രശസ്തിയുണ്ട് എന്ന് പറഞ്ഞാലും പവറെന്നൊരു സംഭവമുണ്ട്. വിജയ്ക്ക് ഒരു എക്സാമ്പിൾ പറയാം. ആക്ടർ വിജയ്ക്ക് എന്താണ് കുറവുള്ളത്? പണത്തിന് പണമുണ്ട്, പ്രശസ്തിക്ക് പ്രശസ്തിയുണ്ട്, പൈസയ്ക്ക് പൈസയുണ്ട്, അവാർഡിന് അവാർഡുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്?
പവർ.
ഒരു പവറിൻ്റെ സംഭവമായിരിക്കും.
പക്ഷേ ഒരു കാര്യം ജുബി,
ഈ പവർ വിട്ട് ഇറങ്ങാൻ തയ്യാറല്ല.
മലയാള സിനിമയിലെ നായകന്മാരെയും നടിമാരെയും നമ്മളെല്ലാവരും സ്ഥിരം കാണുന്ന ഒരുപാട് ഇൻ്റർവ്യൂസ് എടുത്തിട്ടുള്ള തമിഴ് സിനിമയിലെ നായകന്മാരെയും നടിമാരെയും കണ്ടാൽ നമ്മൾ പൂവിട്ട് പൂജിച്ചു. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, എളിമ, നമ്മോട് സംസാരിക്കുന്ന രീതി, അഹങ്കാരമില്ലായ്മ, തലക്കണമില്ലായ്മ.
അതാണ്.
മനസ്സിലായി? പട്ടി ഷോ എന്നൊക്കെ പറയില്ല, ആ സാധനത്തിൻ്റെ ഒരു അംശം പോലും അവർക്കില്ല. അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, അത് അവരുടെ ജോലിയാണ്. ആ ജോലി അവരെടുക്കുന്നു. അതിൻ്റെ അപ്പുറം വിട്ടിട്ട് ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറോ അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊന്നും അവർക്കില്ല. നമ്മൾ എങ്ങനെ പോയി സംസാരിച്ചാലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോയി സംസാരിക്കാം. ഒരു സിനിമയിൽ രണ്ട് സിനിമയിൽ അഭിനയിച്ചവൻ്റെ ഷോ കാണണം. ഇവിടെ കൂളിംഗ് ഗ്ലാസ് വെക്കാതെ നടക്കുമോ? ഈ പുറത്തേക്ക് ഇറങ്ങി നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന എന്തൊക്കെ ഷോ കാണുന്നത്, രണ്ടോ മൂന്നോ സിനിമയായിട്ടുള്ളൂ. സിനിമ ചെറുത പോലെ എന്നല്ല പറയുന്നത്, പക്ഷേ നമ്മൾ പുറത്തുള്ള ഓരോ ആക്ടേഴ്സിനെ കാണുമ്പോഴാണ് നമുക്ക് അവരെ ബഹുമാനിക്കാൻ തോന്നും. ഇവിടെ എന്നെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ടീമാണ്, അവിടെ നമുക്കവർ ബഹുമാനിക്കാൻ തോന്നും. അവരുടെ ആറ്റിറ്റ്യൂഡ്, അവർ അത്ര വലിയ ആളുകളായിട്ടും അവർ ഇത്ര സിമ്പിളായിട്ട് നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മളെ അവരെ പോലെ ഒരാളായിട്ട് തന്നെ കാണുക എന്ന് പറയുന്ന ആ മനുഷ്യത്വപരമായ ചിന്തയുണ്ടല്ലോ, അതൊന്നും ഇവിടുത്തെ പലർക്കും ഇല്ല. ഇവരിപ്പോഴും മറ്റേ സ്വപ്ന ലോകത്ത് ജീവിക്കുക.
അല്ല, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പ്രത്യേക കുറച്ച് പേരുടെ മാത്രം ഒരു കുത്തകയാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. പക്ഷെ തമിഴ് സിനിമ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
തമിഴ് സിനിമ മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ട് പോയായിരുന്നു ഇത് ഇങ്ങനെയൊന്നുമല്ല.
തമിഴെന്നല്ല, മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരുടെ മാത്രമുള്ളൊരു,
ഇവിടെ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ അഭിനയിക്കുന്ന നായികയുടെ നടൻ്റെയോ തലക്കനം കാണണം, നമ്മൾ ഞെട്ടിപ്പോവും.
അത് ശരിയാ.
എന്തിനാ നമ്മൾ ചിന്തിക്കും. കാരണം സക്സസ് എന്ന് പറയുന്ന വേർഡ് ഒരിക്കലും നിലനിൽക്കുന്ന സാധനമല്ല. അത് അടുത്ത കാര്യത്തിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അത് നല്ല രീതിയിൽ ട്രൈ ചെയ്ത് അത് 100% സക്സസ് ആയാൽ മാത്രമേ സക്സസ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു സക്സസ് ആയി എന്ന് കരുതി അടുത്ത സിനിമ വിജയിക്കണമെന്നില്ല, അത് പരാജയപ്പെടണമെന്നില്ല. മനസ്സിലായോ? അത് എന്ത് വേണം സംഭവിക്കാം. അപ്പോൾ അടുത്ത സിനിമയിൽ ട്രൈ ചെയ്യുന്നു, അടുത്ത സിനിമയിൽ ട്രൈ ചെയ്യുന്നു. ജീവിത എത്ര നാൾ വരെ ആ പ്രൊഫഷൻ നിൽക്കാൻ പറ്റുന്നു അത്ര നാൾ വരെ ട്രൈ ചെയ്ത് അതിന് കഷ്ടപ്പെട്ട് സക്സസ് എടുത്താൽ മാത്രമേ സക്സസ് ആയൊരു വ്യക്തി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും കാണിച്ചത് വഴി നമുക്ക് ആ പേര് വിളിക്കാൻ പറ്റുമോ? അപ്പോൾ സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗ്യമോ, അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒരു ഒന്നുമില്ലാന്ന് ശരിക്കും അതിൻ്റെ അകത്ത്. കാരണം നമ്മളൊരു മനുഷ്യത്വപരമായി ചിന്തിക്കാതെ എത്രയോ പേരുടെ ജീവൻ,
ഈ തോട്ട് പ്രോസസ്സേ ഇവർക്കില്ലെന്നേ.
അതെനിക്ക് മനസ്സിലാവാത്ത
റോജി പറയുന്ന പോയിന്റ് നമ്മൾ മാനുഷികമായ പരിഗണന എന്ന് പറഞ്ഞ ടേം ഉണ്ടല്ലോ, അതിനകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ റോജി പോയി പറഞ്ഞത്.
അത് ആദ്യമൊക്കെ ഉണ്ടാവും,
ഇവർക്ക് തലയിൽ കയറി കഴിഞ്ഞാലേ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരുപാട്
ആദ്യമില്ലേ ആ ഒരു സ്പേസ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാ.
ഇവരൊക്കെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നവരാണ്.
അതാണ്
ഒരാളും ഗോഡ് ഫാദർ, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഗോഡ് ഫാദർ, അല്ലെങ്കിൽ വന്ന് നിന്നിട്ട് പിന്നീട് ഗോഡ് ഫാദർ ആയാൽ മാത്രമേ ഉള്ളൂ.
ഈ
ഇവരെല്ലാവരും ഇതുപോലെ പാവപ്പെട്ട അമ്മയും പെങ്ങളും എന്താ സഹോദരിമാരും എല്ലാവരുമുള്ള ഇതുപോലെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരാണ് ഈ പറയുന്ന ഈ പ്രമുഖരും പവർ ഗ്രൂപ്പിലെ ചെയ്യുന്നവരും എല്ലാവരും.
പലരുടെയും എല്ലാം
അവർക്ക് ഇപ്പോഴും ഇതേ പ്രായത്തിൽ പെൺമക്കളും ഉണ്ട്, റിലേറ്റീവ്സുണ്ട്, എല്ലാവരും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവർക്ക് മറ്റൊരു സ്ത്രീയുടെ വേദന എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? അതായത് കുടുംബത്തിൽ പെടാത്ത മറ്റ് സ്ത്രീകളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു തൻ്റെടവും എന്താ പറയുക, അത് അവകാശം പോലെയാണ്. ഇപ്പൊ തന്നെ കാവ്യ പറഞ്ഞിട്ടോ, ഇത് അതെൻ്റെ അവകാശമാണ്. നീ എൻ്റെ സെറ്റിൽ വരികയോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്രോജക്റ്റിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നീ എനിക്ക് വേണ്ടി നിന്ന് തരണമെന്നുള്ളത് എൻ്റെ അവകാശമാണ്. നീ ഇല്ലെങ്കിൽ നീ ഇറങ്ങിപ്പൊക്കോ. മനസ്സിലായി? ഇനി നീ അതല്ലെങ്കിൽ നിന്റെ വീക്ക്നെസ് പോയിന്റ് എന്താ? നിന്റെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നിന്നെ കാണുന്നവരെ മനസ്സിലാവും നിനക്ക് കുറച്ചുകൂടിയും എന്താ പറയുക, കുറച്ചുകൂടിയും എല്ലാവരുടെ മുന്നിൽ കളിയാക്കൽപ്പെട്ടാണ്, കഴിവില്ലാത്തതെന്ന് വിളിച്ചാണ്, എവിടെയെങ്കിലും ഒരു വേഷം വാങ്ങിച്ച് ജീവിതത്തിൽ എന്താ എൻ്റെ കഴിവ് തെളിയിക്കണം.
അതാ
ചിലർക്ക് അഭിനയം മാത്രമേ പറ്റൂ, അവർക്ക് വേറെ ഒരു ജോലി, അത് ഓക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്രയും പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും നോർമൽ ഫാമിലിയിൽ നിന്നും വരുന്ന ഇവർ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒരു തരത്തിലുമുള്ള മനുഷ്യത്വപരമായ ഒരു ചിന്ത അവർക്കില്ല. അത് ഇവരുടെ വീട്ടിൽ സംഭവിച്ച എന്തായിരിക്കും അവസ്ഥ? എല്ലാ പെൺകുട്ടികളും, ഞാൻ അവിടെ ജുബി, ഞാൻ വളരെ സിമ്പിൾ ഒരു കാര്യം ചോദിക്കട്ടെ, ക്ലിയർ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ജോലി ചെയ്യുന്ന എന്ത് ജോലി മനസ്സിലായില്ലേ? അർത്ഥം മനസ്സിലായില്ലേ? അതായത് ഇത്തരത്തിലുള്ള പൈസ വാങ്ങിച്ച് സെക്ഷൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ശരിയാണോ തെറ്റാണോ?
ശരിയാണ്,
ശരിയാണ്,
പുരുഷന്മാരുണ്ട്, ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ നിൽക്കുമ്പോൾ അതായത് ഒരു പുരുഷന് ഇപ്പോൾ വേണമെങ്കിൽ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിലോ ഏത് ജില്ലകളിലും ഇപ്പോൾ എല്ലാം അവൈലബിളാണ്. മസാജ് പാർലർ തൊട്ട് എല്ലാ സാധനവും അവൈലബിളാണ്. 2500 തൊട്ട് അവൈലബിളാണ്. അങ്ങനെയുള്ള സമയത്ത് പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടികൾ, അഭിനയിക്കണം എന്ന് പറയുന്ന വരുന്ന പെൺകുട്ടികൾ, അല്ലെങ്കിൽ ജീവിതം എവിടെയെങ്കിലും ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണമെന്ന് പറയുന്ന പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പിച്ചി ചീന്താൻ വരുന്ന മനോഭാവം എന്താ?
ഒന്നെത്തിക്കണം എന്ന് ആഗ്രഹിച്ചു
അവർക്ക് വേണ്ടത് എന്താ? സെക്സ് ആണെങ്കിൽ അതിന് വേറെ പുറത്ത് സ്ഥലമുണ്ട്. ഒന്ന് വിളിച്ചാൽ വണ്ടിയിൽ വന്ന് പിള്ളേരൊന്നിറങ്ങും, ശരിയല്ലേ? മോഡൽസ് പിള്ളേരൊന്നിറങ്ങും, പറയുന്ന പിള്ളേരൊന്നിറങ്ങും, വിദേശികൾ വന്നിറങ്ങും. അങ്ങനെ നിൽക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പാവപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളെ മാത്രം ഇതുപോലെ പിച്ച് ചീന്തുന്നത്?
അവസ്ഥ മുതലെടുക്കുക.
രണ്ട് കാര്യങ്ങളുണ്ട്. എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ കുറച്ച് സോഴ്സസിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ രണ്ടെണ്ണമുണ്ട്. ഒന്ന്, ഇവർക്കിത് മാത്രമല്ല, ആ പവർ അവിടെ കാണിക്കണം. ഇത് ഞാനാണ് ഇവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, മനസ്സിലായോ? ഒരു പവർ അവിടെ വേണം, മനസ്സിലായോ? ഇതെപ്പോഴും എൻ്റെ കൂടെ നിൽക്കണം, ഇതെൻ്റെ സാമ്രാജ്യമാണ്. രണ്ട്, ഈ പറയുന്ന പോലെ അത് ഈ പറയുന്ന ഈ അത് രണ്ടും ഈ പറയുന്ന പവറിൻ്റെ അടിയിൽ തന്നെ വരുന്നത്. കാരണം ഇത് സെക്സ് മാത്രമല്ല, ചൂഷണം ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അത് സെക്സിന് വേണ്ടി മാത്രമല്ല.
ഇല്ല, ഈ ആമ്പിള്ളേർക്ക് പൈസ ആവശ്യപ്പെടുന്ന ചിലതുണ്ട്.
ഇത് അത്
പൈസ ആ
എനിക്ക് മനസ്സിലായ കാര്യം എന്താ അറിയാമോ?
എല്ലാവരും പറഞ്ഞ സാധനമാണ്.
എനിക്ക് മനസ്സിലായ കാര്യം എന്താ അറിയാമോ?
കാവ്യ വരിക. നമ്മൾ എന്താ പറയുക, ഈ കാഴ്ച വയ്ക്കുക എന്ന് പറയുന്നൊരു വേർഡ് കേട്ടിട്ടുണ്ടല്ലോ ക്രിസ്ത്യാനിറ്റിയിൽ.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കാഴ്ച വയ്ക്കുക, അതായത് ഞാൻ ജുബിക്ക് കൊണ്ടുവന്ന് ഒന്നിനെ കാഴ്ച വയ്ക്കുന്നു. അപ്പോൾ ജുബി എനിക്കിത് എന്ത് തരും? പ്രീതി തരും, പ്രീതി തരും.
ബ്ലെസ്സിങ്സ്, ബ്ലെസ്സിങ്സ്.
ആ പ്രീതിയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന കാര്യം. അതായത് ഇപ്പോൾ കാവ്യനെ പോലെ ഒരു പെൺകുട്ടി വന്നിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു പറയുമ്പോൾ കാവ്യ ഡയറക്റ്റ് ജുബി ഇപ്പോൾ ഒരു സിനിമയുടെ പ്രൊഡ്യൂസറാണെന്ന് കരുതുക. ജുബിക്ക് താല്പര്യം ഉണ്ടാവുമായിരിക്കും, പക്ഷേ ജുബിക്ക് ഡയറക്റ്റ് മുട്ടാനൊന്നും പറ്റുന്നില്ല, അതിന് ആവശ്യവും ജുബിക്കില്ല. ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? കാവ്യനെ സിനിമയിൽ വിളിക്കുക, ഏതെങ്കിലും ഒരു റോൾ ഒപ്പിക്കുക. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു റോൾ എടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. അപ്പോൾ കാവ്യനെ ഞാൻ വിളിച്ച് സംസാരിക്കുന്നു, കാവ്യയുടെ വീക്ക്നെസ് പോയിന്റ് കണ്ടുപിടിക്കുന്നു. കാവ്യ അത്യാവശ്യം നല്ലൊരു പെൺകുട്ടിയാണ്, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സംസാരിച്ച് കാവ്യനെ എങ്ങനെയെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് ആദ്യം ഞാൻ, അതിനുശേഷം പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോകുന്നു. ദേ ഇന്നൊരാൾ സെറ്റായിട്ടുണ്ട്, സെറ്റാണ്, എന്നെടുത്തോ, സെറ്റായല്ലോ, അടുത്ത പ്രോജക്റ്റ് എനിക്ക് കിട്ടും.
എനിക്ക് കിട്ടും.
ജുബിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് പോയിന്റിലാണ് ഞാനെന്ന ബുദ്ധിമാൻ ജുബിക്ക് പണി തന്നത്. മനസ്സിലായോ? സ്ത്രീ എന്ന അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി എന്ന ഫീലിങ്സിനെ ഞാൻ മുതലെടുത്തു. ജുബിക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, ജുബിക്ക് അവിടെ ഭയങ്കര വീക്കായൊരു വ്യക്തി ജുബി. അപ്പോൾ ഞാൻ ഈ സാധനം കൊണ്ടുവന്ന് ജുബിയിൽ ഇട്ടു. ജുബിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യമാണ്. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ജുബിയുടെ ഏറ്റവും വലിയ രഹസ്യം ജുബി ഞാനുമായിട്ട് ഷെയർ ചെയ്താൽ ജുബി എൻ്റെ ഇമോഷണൽ അടിമയാണെന്നർത്ഥം.
നിന്റെ ജീവിതകാലം അടിമ.
മനസ്സിലായോ? എനിക്ക് ജുബിനെ എങ്ങനെയുള്ള ഉപയോഗിക്കാം. ജുബി അപ്പോൾ ഞാൻ ഇങ്ങനെ കൊണ്ട് തന്നുകൊണ്ടേയിരിക്കും. ജുബി എന്ത് ചെയ്യും? എനിക്ക് പുതിയ സിനിമകൾ തരും. അപ്പോൾ എൻ്റെ കാര്യം നടക്കും, ജുബിയുടെ കാര്യം നടക്കും. മനസ്സിലായോ? ഈ അഡ്ജസ്റ്റ് ആയ ഈ പെൺകുട്ടിയുടെ കാര്യം നടക്കും. അത് അല്ലെങ്കിൽ കരഞ്ഞു പോയി കഴിഞ്ഞാൽ തള്ളി പുറത്താക്കും. അപ്പോൾ സിമ്പിൾ സാധനമാണ്, എൻ്റെ കാര്യങ്ങൾ നടക്കാൻ ഞാൻ എന്തും ചെയ്യും. അതിപ്പോൾ പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയൊന്നുമില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അമ്മാന്നൊന്നുമില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഫാമിലിയൊന്നുമില്ല, എന്താണ് ഇനി ഇതിൻ്റെ ഇമോഷണൽ ട്രോമയാണെങ്കിലും ഈ പെൺകുട്ടീനെ കയറ്റി വിടുന്ന, വാതിൽ തുറന്ന് കയറ്റി വിടുന്ന മാമപ്പണി ഉണ്ടല്ലോ, അവിടെ ഇരിക്കുന്ന വ്യക്തിക്ക് എന്ത് മാനസികാവസ്ഥയായിരിക്കും? ഏതെങ്കിലും രീതിയിലുള്ള ബ്രൂട്ടൽ ക്യാരക്ടറുള്ള വ്യക്തിയാണെങ്കിലോ, സെക്ഷുവാലിറ്റിയിൽ ഒരുപാട് ഫാൻറ്റസികളുണ്ട്, ഒരുപാട് ഫാൻറ്റസികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ആ റൂമിൻ്റെ അകത്ത് ഇരിക്കണമെങ്കിലോ ഈ പെൺകുട്ടി അനുഭവിക്കാൻ പോകുന്ന എന്തായിരിക്കും? ഒരു പ്രശ്നമില്ല. ഒരു പക്ഷേ അതിനുശേഷം സൂയിസൈഡ് ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതൊന്നിനും പ്രശ്നമില്ല, എനിക്ക് എൻ്റെ കാര്യം മാത്രം. എന്നാൽ ഞാൻ ചിന്തിക്കണ്ടേ, എൻ്റെ ഫാമിലിയിലും എൻ്റെ വീട്ടിലും ഇതുപോലെ പെൺകുട്ടികളുണ്ടെന്ന്, അവരുടെ അതേ മാനസികാവസ്ഥ അവർക്കുള്ളത് തന്നെയാണ് ഈ പെൺകുട്ടിക്കുള്ളതെന്നുള്ള ചിന്തയില്ലേ? അതില്ല. അപ്പോൾ വളരെ സിമ്പിളാണ്, എൻ്റെ കാര്യം നടക്കണം, അതിന് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വീക്ക്നെസ്സിനെ എനിക്ക് ഉപയോഗിക്കണം, ഇത്രയേ ഉള്ളൂ.